എല്ലാവർക്കും നമസ്കാരം. ദർശന സർവീസ് സൊസൈറ്റിയുടെ mimicry മാമാങ്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ശശി. ഞാനിവിടെ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ഉടുക്കിൻ്റെ ശബ്ദമാണ്. പഴയ രണ്ട് ഉടുക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറേ കാലമായി പൊടി തട്ടിയിട്ട് ഒന്ന് നോക്കി നോക്കാം. ഇനി വേറൊരു ഉടുക്ക് ഒന്ന് നോക്കി നോക്കാം. അടുത്തതായി നമ്മൾ ഈ ആട് കരയുമ്പോൾ ഇത്തിരി വലിയ ആട് കരയുമ്പോൾ ചെറിയ ആട് കരയുമ്പോഴുള്ള ശബ്ദം ഒന്ന് നോക്കി നോക്കാം.
Me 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 me. മാ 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 മാ
അടുത്തായി നമ്മൾ ബ്രഷ് കൊണ്ട് പല്ല് തേക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ഒന്ന് നോക്കി നോക്കാം. അടുത്തതായി നമുക്ക് നമ്മുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന മരിച്ചുപോയ മുൻ മന്ത്രി കെ കരുണാകരൻ്റെ ശബ്ദം ഒന്ന് ശ്രമിച്ചു നോക്കാം.
സംയോജിത ഗ്രാമവികസന പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് തൊഴിലുറപ്പ് പരിപാടിയുടെ ഉദ്ഘാടനമാണെന്ന്. ജയ് ഗുരുവായൂരപ്പ.
അടുത്തതായി നമുക്ക് കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിച്ചു നോക്കാം. നമ്മളാദ്യമായി കിരീടത്തിലൂടെ കീരിക്കാടനായി വന്ന മോഹൻരാജ്. തള്ളേ, നാലഞ്ച് ഗ്ലാസും കുറച്ച് വെള്ളം കൂടെ എടുക്കുക. മൺകലത്തിൽ വെച്ച വെള്ളമാണെങ്കിൽ നന്നായി. അടുത്തതായി സുരേഷ് കൃഷ്ണ. എൻ്റെ ജോലി പഠിപ്പിക്കലാണ്. അതിലിടയ്ക്ക് ചിലപ്പോ തട്ടേന്നും മുട്ടിയെന്നൊക്കെ ഇരിക്കും. അതിന് മറ്റർത്ഥം വെച്ച് മാപ്പ് കോപ്പ് എന്നൊക്കെ പറഞ്ഞ എൻ്റെ പട്ടി വരും മാപ്പ് പറയാൻ. അടുത്തതായി ശങ്കരാടി.
ആ ബട്ടണിക്ക് ഇത്തിരി കടലപ്പിണ്ണാക്ക്, ഇത്തിരി പരുത്തിക്കുരു, ഇത്തിരി തവിട് ഇടങ്ങട് കലക്കി കൊടുത്ത പാലിങ്ങനെ ചാറ പറയാനങ്ങോട്ട് വരികയായി.
അടുത്തതായി ശ്രീ NN Pillai.
എന്തൊക്കെ മറക്കണോടോ ഞാൻ പറയടോ പറയാൻ, എന്തൊക്കെ മറക്കണം? എൻ്റെ ലക്ഷ്മി, ഈ വീടിൻ്റെ മഹാലക്ഷ്മി ഈ കൈകളിൽ കിടന്നാടോ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത്. അതൊക്കെ ഞാൻ മറക്കണോടോ? പറയടോ പറയാൻ.
അടുത്തതായി കൊച്ചുപ്രേമൻ.
മച്ചമ്പി, എങ്കിലൊരു ബോർഡ് വയ്ക്കാം, പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന്.
അടുത്തതായി ജയന്റെ ശബ്ദം ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇത് കത്തിയാണ്, കുട്ടികളുടെ കളിപ്പാട്ടമല്ല. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കൈ മുറിയും. അടുത്തതായി നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്, നമ്മുടെ വീടുകളിലൊക്കെ പൂച്ചകളുണ്ടാവും. പൂച്ചകൾ ഈ മീനൊക്കെ നന്നാക്കാനിരിക്കുമ്പോൾ പൂച്ചകൾ വന്നിട്ട് നമ്മുടെ മേല്, നമ്മളെയൊക്കെ വയ്യാത്ത ആൾക്കാരായിട്ടാണ് വരിക. മേല് ചാരി വാലൊക്കെ പൊക്കി പിടിച്ച് മേല് ചാരി വല്ലതും കിട്ടുമെന്ന് അറിയാൻ അങ്ങനെ വന്ന് ഇങ്ങനെ മേല് ചാരി ഇങ്ങനെ വന്ന് നിൽക്കും. എന്നിട്ട് അവിടെ ഇരിക്കും. അപ്പം മീൻ നന്നാക്കുമ്പോൾ അപ്പോൾ വീട്ടിൽ നായ ഉണ്ടെങ്കിൽ നായ ഇങ്ങനെ അതിൽ വന്നു കഴിഞ്ഞാൽ അടുത്തതായി നമ്മുടെ വീട്ടിൽ പട്ടികൾ വളരെ ഇല്ലാത്ത വീടുകൾ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഈ പട്ടികൾക്ക് പിശാചുക്കളൊക്കെ കാണാനുള്ള കഴിവുണ്ടെന്ന് പറയും. അപ്പോൾ അവരുടെ സാന്നിധ്യം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പട്ടികളുടെ ശബ്ദം ഒന്ന് നോക്കി നോക്കാം. ഓ ഓ
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.